പക്ഷെ ഒരു കാര്യം ചെയ്യ്, ഈ പൈസ ഫുള്ളും എടുത്തു.
വേണ്ട.
അച്ഛാ എടുത്തു വെച്ചാ
വേണ്ട, ഇത് മതി.
മതിയോ? എന്ത് പറ്റിയച്ചാ? അത് ഫുള്ളും എടുത്തോ, കുഴപ്പമില്ല, എടുത്തോ. അച്ഛാ എന്നാ പിന്നെ ഒന്നും കൂടെ കഴിച്ചാലോ?
എനിക്ക് വേണ്ട, വയറ് നിറഞ്ഞു.
കഴിക്കച്ചാ.
ഏയ് വേണ്ട.
വേണ്ട, ഓക്കെ. എന്നാ പിന്നെ
വിശപ്പ് മാറി.
വിഷമം മാറിയില്ലേ? എന്നാ പിന്നെ ഈ പൈസ ഫുള്ള് എടുത്തു വെച്ചാ.
വേണ്ട.
വേണ്ടേ?
വേണ്ട.
അതെന്താ?
വേണ്ട, എനിക്ക് ഭക്ഷണം തന്നില്ലേ?
അത് മതിയോ?
മതി.
എന്നാ പിന്നെ അച്ഛൻ ഈ ഫുള്ള് എടുത്തു, ഈ പൈസ ഫുള്ള് എടുത്തോ. എടുത്തോന്നേ. സന്തോഷായ? സന്തോഷായ?
ഏ.
നീ പരിപ്പാടെ എടുത്തു വെച്ചോ, പിന്നെ കഴിക്കാം നമുക്ക്. ആ അപ്പൊ ഇനി എന്തെങ്കിലും വേണോ അച്ഛന്?
ഏയ്.
ഒന്നും വേണ്ട.
മോനെ, രാവിലെ തൊട്ടൊന്നും കഴിച്ചില്ല.
ആ
ഇവിടെ ആഹാരം കൊടുക്കണേ കണ്ട് എന്തെങ്കിലും ഒരു ഭക്ഷണം മേടിച്ചു തരും.
ആ അച്ഛാ വാ, എന്നാ വാ, ഞാൻ വാങ്ങിത്തരാം വാ. എന്താ അച്ഛാ?
ഇനിയിപ്പോൾ ദൂരോട്ട് പോകണമില്ല, ഇത് പോണ്ടേ?
ആ
അപ്പം എനിക്ക് ഇവിടുന്ന് ഈ ചായക്കടയിൽ നിന്ന് എന്തെങ്കിലും പത്തിരിയല്ലേ ചേട്ടാ? പത്തിരി.
വേറെ വല്ലതും വേണോ? ചായ?
ആ, ഒരു ചായ.
ഒരു ചായ എടുത്തേട്ടാ. ആ
ഓടിയിട്ട് കിട്ടിയില്ല. എല്ലാം തമിഴന്മാരെല്ലാം കൂടെ പിടിച്ചു പറിക്കുക ചെയ്തത്.
ആ
ഒരു ഏട്ട് ചോറുണ്ടായിരുന്നു, അത് അവർ തന്നെ എല്ലാം കൂടെ കൂടി അവിടെ കിടന്നുറങ്ങി പിള്ളേരും പറഞ്ഞു വരെയായിരുന്നു. ആരെങ്കിലും ചോദിക്കാൻ പറഞ്ഞിട്ട് വന്നത് തന്നെ. അപ്പോഴാണ് ചേട്ടാ അതവിടെ കൊടുത്തോണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ച് എന്താണെങ്കിലും പൈസ ചെയ്തെല്ലാം കൊടുക്കായിരിക്കും. അങ്ങനെ ഞാൻ അങ്ങോട്ട് ഇങ്ങോട്ട് രണ്ട് പ്രാവശ്യം കറങ്ങിയത് വിളിച്ച് തരുമെന്ന് വിചാരിച്ചിട്ട് ചോദിക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ ആ ചേട്ടൻ നിൽക്കുന്നുണ്ടാകും ചോദിക്കാൻ.
ആണല്ലേ. ഞാൻ കൊച്ചി ഫുഡ് ബ്ലോഗറാണ്. ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഇല്ലാത്തവർക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായം നമ്മൾ ചെയ്തു കൊടുക്കും. അപ്പം അച്ഛൻ പെട്ടെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് സങ്കടമായി. അതാണ് ഞാൻ.
അല്ല, ഒന്നും പറ്റില്ല.
അച്ഛൻ ഒരു കാര്യം ചെയ്യും, അച്ഛന് ഞാനൊരു കാര്യം പറയാം. അച്ഛനിപ്പോൾ ഒരു ചായയും എന്താ കഴിച്ചേ, ഒരു പത്തിരിയും കഴിച്ച്. അപ്പോൾ 100 100 200 ഉറുപ്പ്യായി. 100 100 200 ഉറുപ്പ്യായി. അച്ഛൻ ഇനി ഇവിടെ എന്ത് വേണം, ഇതിൽ ഈ കട ചെറിയ കടയാണ്, ഈ കടയാണ് നമ്മൾ മുമ്പിൽ ഉണ്ടായിരുന്നത്. ഈ കടയിൽ നിന്ന് എന്ത് വേണമെങ്കിൽ അച്ഛനെടുത്ത് കഴിക്കാം. അച്ഛൻ ഇവിടെ നിന്ന് എന്ത് കഴിച്ചാലും അച്ഛന് 100 ഉറുപ്പ്യ കിട്ടും. കഴിച്ചാലോ?
എനിക്ക് ഒരെണ്ണം കൂടെ വേണം. ഇവിടെ മേടിച്ചിട്ട്.
അച്ഛൻ മേടിച്ചോ, അച്ഛന് ആവശ്യമുള്ളത് മേടിച്ചോ. മുട്ട വേണോ? മുട്ട മേടിച്ചാ പുഴുങ്ങിയ മുട്ട.
വേണ്ട, ഇത് മതി.
പത്തിരി മതി. ആ ഓക്കെ ചേട്ടാ, ഒരു പത്തിരി കൊടുത്തേട്ടോ. കഴിച്ചോ ചേട്ടോ. അപ്പൊ അച്ഛനെ ഞാൻ പറഞ്ഞ മനസ്സിലായോ? അച്ഛനെ ഓൾറെഡി ചായയും കുടിച്ച് ഒരു എന്താ കഴിച്ചേ,
രണ്ട് പത്തിരിയും ഒരു സമോസയും.
സമൂസയും കഴിച്ച്. അപ്പം അങ്ങനെയാണെങ്കിൽ 400 ഉറുപ്പ്യായി. അച്ഛന് 400 ഉറുപ്പ്യ എടുക്കാം കേട്ടോ. കഴിച്ചോ. ചായം കൂടെ പറഞ്ഞാലോ? മതിയാ?
മതി മതി, ഇത് മതി.
അതെന്ത് പറ്റി? ആണോ? ഒരു ചായയും കൂടെ പറയട്ടെ എന്നാ. ഒരു പാൽ ചായ പറഞ്ഞാലോ? മതി. ഒരു കട്ടൻ വേണ്ട, മതി.
വേണ്ട,
അല്ല ജ്യൂസും വെള്ളം എന്തെങ്കിലും.
ആരെങ്കിലും മേടിച്ചും തരാമായിരിക്കില്ല ആഹാരമൊക്കെ.
മക്കളുണ്ടോ? അപ്പൊ അച്ഛാ, അപ്പൊ എത്ര എണ്ണം കഴിച്ചു? നാലെണ്ണം കഴിച്ചു.
മൂന്ന്
ഏ നാലെണ്ണം.
രണ്ട് പത്തിരിയും ഒരു ആ ഉണ്ട് ഉണ്ട്.
ആ ഒരു ചായയും കൂടെ ഉണ്ടല്ലോ. അതെ. ഇനി എന്തെങ്കിലും കഴിക്കുകയാണെങ്കിൽ ഇതും കൂടെ എടുക്കാം. എന്തെങ്കിലും വേണോ?
ഇല്ല, വേണ്ട വേണ്ട
അയ്യ എന്തെങ്കിലും കഴിക്കി. പക്ഷെ ഒരു കാര്യം ചെയ്യ്, ഈ പൈസ ഫുള്ളും എടുത്തു.
വേണ്ട
പക്ഷെ എടുത്തു വെച്ചാ
വേണ്ട, ഇത് മതി.
മതിയോ?
മതി.
എന്ത് പറ്റിയാ? ഇത് ഫുള്ളും എടുത്തോ, കുഴപ്പമില്ല, എടുത്തോ. സന്തോഷമായോ?
സന്തോഷമായി.
വേറെ എന്തെങ്കിലും വേണോ?
വേണ്ട, ഒന്നും വേണ്ട.
എന്തെങ്കിലും മതിയോ?